പത്ത് തല എന്ന പേരിലൊരു തമിഴ് സിനിമയുണ്ട്. അതിലൊരു ഗ്യാങ് ലീഡറാണ് എൻ്റെ ഹീറോ എന്ന് പറയാം. അദ്ദേഹത്തിന് വേണ്ടി പണിയെടുക്കാൻ ഒരു വലിയ ഗ്യാങ് തന്നെയുണ്ട്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പുതിയ പയ്യൻ കൂടെ ചേരാണ്. അവനാണെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ വിശ്വസ്തനായിട്ട് മാറി. അവന് ജെനുവിനാണ്, അവൻ സ്നേഹമുള്ളവനാണ്. ഇത് ലീഡർ തിരിച്ചറിയുന്നുണ്ട്. ഒരു ദിവസം ലീഡർ അവനോട് പറയുന്നുണ്ട്, എടാ, എൻ്റെ കൂടെ കുറേ പണിക്കാരിവിടെ ഉണ്ട്, കുറേ പേര് വീടിനുള്ളിൽ പണിയെടുക്കുന്നു, കുറേ പേര് വീടിന് പുറത്ത് പണിയെടുക്കുന്നു. പക്ഷെ നീ മാത്രമാടാ എൻ്റെ ഉള്ളിൽ, നീ മാത്രമാണ് എൻ്റെ ഉള്ളിൽ. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ രണ്ട് ടൈപ്പ് പണിക്കാരെ കാണാം. ഒന്നാമത്തെ കൂട്ടരെന്ന് പറഞ്ഞ് ദൈവം തോട്ടം ഏൽപ്പിച്ച ആൾക്കാരാണ്. ഇവർ ഓണർഷിപ്പ് സ്വന്തമാക്കാൻ ശ്രമിച്ച ആൾക്കാർ. അതുകൊണ്ട് ദൈവം വിട്ട ആൾക്കാരെ ഇവർ തല്ലി കൊന്നു. അപ്പോൾ ദൈവത്തിന് പണി കൊടുത്ത പണിക്കാരാണ്. രണ്ടാമത്തെ പണിക്കാരെന്ന് പറഞ്ഞത് ഈ തോട്ടത്തിലേക്ക് ഫലങ്ങൾ എടുക്കാൻ വേണ്ടി വിടുന്ന പണിക്കാരാണ്. അവരവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള പണിക്കാർ ഇവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവർക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഈ രണ്ടാമത്തെ പണിക്കാർ അതിന് വഴങ്ങുന്നില്ല, കോംപ്രമൈസ് ചെയ്തില്ല. അവർ മരണേറ്റുവാങ്ങി. രണ്ടാമത്തെ കൂട്ടരെയും ദൈവം വിടുമ്പോൾ രണ്ടാമത്തെ കൂട്ടർക്ക് അറിയാം ആദ്യത്തെ കൂട്ടർ തിരിച്ചു വന്നിട്ടില്ല, കൊന്നുകളഞ്ഞു. എങ്കിലും ഇവർ ധൈര്യത്തോടെ പോവാ ദൈവത്തിൻ്റെ ഓണർഷിപ്പ് സ്ഥാപിക്കാൻ വേണ്ടി. അങ്ങനെ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ കൂട്ടർ. ഇനി ചിന്തിക്കുക, ഈ ഭൂമിയിൽ നമ്മളൊക്കെ ദൈവത്തിൻ്റെ പണിക്കാരാ. ഏത് ടൈപ്പ് പണിക്കാരാ? ദൈവത്തിൻ്റെ ഓണർഷിപ്പ് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന, ദൈവത്തിന് പണി കൊടുക്കുന്ന പണിക്കാരാണോ? അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഓണർഷിപ്പ് ദൈവത്തിന് തന്നെ തിരിച്ചു കൊടുക്കാൻ മരിക്കാൻ വരെ തയ്യാറാകുന്ന പണിക്കാരാണോ?